കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. അച്ഛന്റെയും അമ്മയുടെയും പാരമ്പര്യം മക്കൾക്ക് ലഭിക്കുമെന്ന് പറയുന്നത് സത്യമാണ്. എന്നാൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ആ കഴിവ് പുറത്തെടുക്കുമെന്ന് കരുതിയില്ല. നടൻ ജയസൂര്യയുടെ മകൻ അദ്വൈത് സ്വന്തമായി ഒരു ഹ്രസ്വചിത്രം സംവിധാനം ചെയ്യുകയും അതിൽ അഭിനയിക്കുകയും ചെയ്തു. മാത്രമല്ല, ചിത്രത്തിന്റെ ചിത്രസംയോജനം നടത്തിയിരിക്കുന്നതും അദ്വൈതാണ്. ദുൽഖർ സൽമാനാണ് അദ്വൈതത്തിന്റെ ഹ്രസ്വചിത്രം ലോഞ്ച് ചെയ്തത്. എന്നാൽ ആ പ്രഭയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഇതാ സോഷ്യൽ മീഡിയ ചില ആരോപണങ്ങൾ. Good Day എന്ന് പേരിട്ടിരിക്കുന്ന അദ്വൈതിന്റെ ഹ്രസ്വചിത്രം കോപ്പിയടിയാണത്രേ. ദുബായ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ 75 KG എന്ന ചിത്രമായി അദ്വൈതിന്റെ ഗുഡ് ഡേക്ക് സാമ്യതകളേറെയുണ്ട്. ഈ ചിത്രത്തിന്റെ തനി പകർപ്പാണെന്നാണ് സോഷ്യൽ മീഡിയ ആരോപണം. വഴിയരികിൽ ഇരിക്കുന്ന ഭിക്ഷക്കാരന് അത്യാവശ്യം നല്ല സാമ്പത്തിക നിലയുള്ള കഥാനായകൻ ഒരു വെയിങ് മെഷീൻ വാങ്ങിക്കൊടുക്കുന്നതാണ് കഥ. 75 KG നായകൻ ഒരു യുവാവും ഗുഡ് ഡേയിൽ ഒരു ബാലനുമാണെന്ന വ്യത്യാസം മാത്രമേ ഈ ചിത്രങ്ങളും തമ്മിലുള്ളൂ. തമർ KV എന്നയാളാണ് 75 KG എന്ന ചിത്രം സംവിധാനം ചെയ്തത്. ഏകദേശം ഒരു വർഷം മുൻപ് തങ്ങൾ ചെയ്ത ചിത്രവുമായി ഗുഡ് ഡേക്ക് സാമ്യമുണ്ട് എന്ന് തമർ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചു. ഇരു ചിത്രങ്ങളുടെയും യൂട്യൂബ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. ഇരു ചിത്രങ്ങളും കണ്ട ശേഷം പ്രേക്ഷകർക്ക് വിലയിരുത്താം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.